നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഡൽഹിയിൽ സമാനതകളില്ലാത്ത സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി പ്രവർത്തകർ പാർട്ടി ആസ്ഥാനത്തേക്ക് വലിയ തോതിൽ മാർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ BJPയുടെ ആസ്ഥാനത്തേക്ക് മാർച്ച് ചെയ്യുമെന്നും ഡൽഹിയെ സ്തംഭിപ്പിക്കുമെന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഡൽഹി ജനതയെ സംബന്ധിച്ചിടത്തോളം അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പിന്തുണയും സ്നേഹവുമാണ് കഴിഞ്ഞ 9 വർഷമായി അവർക്ക് കിട്ടിയത്. അവരുടെ ചികിത്സ സൗജന്യമാക്കി, അവരുടെ ദൈനംദിന ചെലവുകൾ ഇല്ലാതാക്കി, വിദ്യാഭ്യാസമടക്കമുള്ളവ സൗജന്യമാക്കി മുമ്പോട്ട് പോകുമ്പോൾ ആ മുഖ്യമന്ത്രിയെ ജയിലിലടയ്ക്കുന്നത് അംഗീകരിക്കാനുള്ള മനസ്സ് അവർക്കില്ല. സാധാരണക്കാർ ഒരു വികാരമായി കണക്കിലെടുത്ത് മുഖ്യമന്ത്രിയുടെ അറസ്റ്റിനെതിരെ തെരുവിലിറങ്ങിക്കഴിഞ്ഞു. ഇന്ന് ഡൽഹി സ്തംഭിക്കുമെന്നും BJP പ്രതീക്ഷിച്ചതിലും വലിയ പ്രതിഷേധമായിരിക്കും ഉയരുന്നതെന്നുമുള്ള സൂചനയാണ് പുറത്തു വരുന്നത്. ഇപ്പോഴും EDയുടെ ഓഫീസിലിരിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. കോടതി ജാമ്യം കൊടുക്കാനുള്ള സാഹചര്യം ഇല്ല എന്നാണ് റിപ്പോർട്ടുകൾ. ജാമ്യം നിഷേധിച്ച് റിമാൻഡ് ചെയ്യാൻ കോടതി ഉത്തരവിടുന്ന അതേ സാഹചര്യത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് ആം ആദ്മിയുടെ തീരുമാനം. സുപ്രീം കോടതി ജാമ്യം കൊടുത്ത് പുറത്തിറക്കിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്ന ചോദ്യം ബാക്കിയാവുന്നു. ജയിലിൽ കിടന്നുകൊണ്ട് ഡൽഹി ഭരിക്കും എന്നാണ് ആം ആദ്മിയുടെ വിശദീകരണം. എന്നാൽ നിയമപരമായി അതിനുള്ള പ്രൊവിഷൻ ഉണ്ടോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. ഇതിനു മുൻപ് അറസ്റ്റ് ചെയ്യപ്പെടുന്ന മുഖ്യമന്ത്രിമാരൊക്കെ അതിനു മുൻപ് തന്നെ രാജിവെച്ച ചരിത്രമാണുള്ളത്. എന്നാൽ കെജ്രിവാൾ രാജിക്ക് വിസമ്മതിച്ചതോടെ ജയിലിലാവുകയാണെങ്കിൽ അത് മുഖ്യമന്ത്രിയാവും. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെ പുറത്താക്കാൻ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർക്ക് അധികാരം ഉണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയെ പുറത്താക്കി ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനാണ് BJP ആഗ്രഹിക്കുന്നതും ശ്രമിക്കുന്നതും. അതേസമയം അതിനു മുൻപ് സുപ്രീം കോടതി ജാമ്യം കൊടുത്താൽ രാജിവെക്കേണ്ട സാഹചര്യമില്ല, ഭരണപ്രതിസന്ധി ഒഴിവാകുകയും ചെയ്യും. എന്നാൽ സുപ്രീം കോടതിയിൽ പലതവണ പോയിട്ടും ഇതേ കേസിൽ ഒരു വർഷം മുമ്പ് അറസ്റ്റിലാക്കപ്പെട്ട മനീഷ് സിസോദിയ ഇപ്പോഴും ജയിലിലാണ് എന്നത് ആശങ്ക ഉണർത്തുന്നുണ്ട്. ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തിട്ടും സുപ്രീം കോടതി ഇടപെട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സംഭവ വികാസങ്ങൾ അതിനിർണായകമാകുമെന്ന് തീർച്ച. എന്തുകൊണ്ടാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്? എന്താണ് കെജ്രിവാളിന്റെയും ആം ആദ്മിയുടെയും ഭാവി? എന്താണ് ഡൽഹി മദ്യനയം? ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ആളുകൾ ഉത്തരം തേടുകയാണ്. 2012-ലാണ് ആം ആദ്മിക്ക് രൂപം കൊടുക്കുന്നത്. അഴിമതി തടയാനുള്ള ലോക്പാൽ ബില്ല് നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ ആരംഭിച്ച സത്യാഗ്രഹത്തിന്റെ തുടർച്ചയായാണ് ആ സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തവരിൽ ഒരാളായ മുൻ സിവിൽ സർവീസുകാരൻ കെജ്രിവാൾ ആം ആദ്മിക്ക് രൂപം കൊടുക്കുന്നത്. 2012-ൽ രൂപം കൊടുത്ത ആം ആദ്മി ഒരു വർഷത്തിനുള്ളിൽ ഡൽഹിയിൽ അധികാരത്തിലെത്തി. 70 സീറ്റുള്ള ഡൽഹി അസംബ്ലിയിൽ കേവല ഭൂരിപക്ഷത്തിന് 36 സീറ്റുകൾ വേണമെങ്കിലും ആം ആദ്മിക്ക് ആദ്യ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് 28 സീറ്റുകളായിരുന്നു. 31 സീറ്റുകളുള്ള BJP ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയെങ്കിലും 8 സീറ്റുള്ള കോൺഗ്രസിന്റെ പിന്തുണയോടെ ആം ആദ്മി അധികാരത്തിലെത്തി.
ഏറ്റവും വലിയ തമാശ, ആം ആദ്മി രൂപപ്പെട്ടതും സമരം നടത്തിയതും കോൺഗ്രസിനെതിരെയാണ് എന്നതായിരുന്നു. BJPയുടെ ബി ടീമാണ് ആം ആദ്മി എന്ന ആരോപണം ഉന്നയിച്ചത് കോൺഗ്രസ് നേതൃത്വമായിരുന്നു. 15 വർഷമായി ഡൽഹി ഭരിച്ചിരുന്ന ഷീലാ ദീക്ഷിത്തിനെ ജയിലിലാക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് കെജ്രിവാൾ ആം ആദ്മിക്ക് രൂപം കൊടുത്തത്. 2013 ആം ആദ്മി അധികാരത്തിലെത്തിയെങ്കിലും പിറ്റേ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കായിരുന്നു നേട്ടം. 2015 കോൺഗ്രസുമായി ഉടക്കിപ്പിരിഞ്ഞ് ആം ആദ്മി അധികാരം ഉപേക്ഷിച്ചു. എന്നാൽ ആ തെരഞ്ഞെടുപ്പിൽ സകലരെയും ഞെട്ടിച്ചുകൊണ്ട് 70-ൽ 62 സീറ്റുകളും നേടി ആം ആദ്മി വീണ്ടും അധികാരത്തിലെത്തി. 5 വർഷം തുടർച്ചയായി ഭരിച്ച ആം ആദ്മി പിറ്റേ വർഷം ആ ഭരണം അതേ ഭൂരിപക്ഷത്തോടെ വീണ്ടും ആവർത്തിച്ചു. അങ്ങനെ മൂന്നാം തവണയും മുഖ്യമന്ത്രിയായ കെജ്രിവാളാണ് ഇപ്പോൾ ജയിലിലാവാൻ ED ഓഫീസിൽ കാത്തിരിക്കുന്നത്. ഡൽഹിയിൽ സമാനതകളില്ലാത്ത പരിഷ്കാരമാണ് ആം ആദ്മി കൊണ്ടുവന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പരിഷ്കാരങ്ങളാണ് കൊണ്ടുവന്നത്. ചെലവ് കുറച്ച് ജനങ്ങളുടെ ജീവിത സൗകര്യം മെച്ചപ്പെടുത്തി. സംസ്ഥാനത്തിന്റെ അതിർത്തി കടന്ന് ലക്ഷക്കണക്കിന് കുട്ടികൾ പഠിക്കുന്നതിന് വേണ്ടി ഡൽഹിയിലേക്ക് എത്താൻ തുടങ്ങിയത് കൊണ്ട് തന്നെ വിദ്യാഭ്യാസ പരിഷ്കാരത്തിൽ ചില പ്രതിസന്ധികളുണ്ട്. എന്നാലും ആം ആദ്മി മോഡൽ ഡൽഹി ജനത മാത്രമല്ല രാജ്യം മുഴുവൻ ഏറ്റെടുത്തതുകൊണ്ട് ഏറെ വൈകാതെ ആം ആദ്മി ഒരു ദേശീയ പാർട്ടിയായി മാറി. കഴിഞ്ഞ വർഷം ഡൽഹിക്ക് പുറമെ പഞ്ചാബിലും ഭരണം പിടിച്ച ആം ആദ്മി ഹരിയാനയിലും ജാർഖണ്ഡിലും ഗുജറാത്തിലും ഗോവയിലുമൊക്കെ സാന്നിധ്യം ഉറപ്പിച്ചിരിക്കുന്നു. കോൺഗ്രസ് മുക്ത ഭാരതം സ്വപ്നം കണ്ട് മൂന്നാം തവണ അധികാരത്തിലെത്താൻ ശ്രമിക്കുന്ന BJPക്ക് ഏറ്റവും വലിയ ഭീഷണിയായി മാറുന്നത് ആം ആദ്മിയാണ്. കോൺഗ്രസ് ആയിരുന്നു ആദ്യം ആം ആദ്മിയുടെ ശത്രുക്കളെങ്കിൽ ഇപ്പോൾ കോൺഗ്രസ് ഉൾപ്പെട്ട ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് ആം ആദ്മി. ആദ്യമൊക്കെ കോൺഗ്രസ് കെജ്രിവാളിനെ പിന്തുണയ്ക്കാൻ മടിച്ചു നിന്നത് ആം ആദ്മിയുടെ കോൺഗ്രസ് വിരുദ്ധ പഴയ നിലപാടിന്റെ പേരിലാണ്. എന്നാൽ ഇപ്പോൾ അതിശക്തമായി നിലപാടെടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധിയും രംഗത്തെത്തിയിട്ടുണ്ട്. കെജ്രിവാളിന്റെ കുടുംബാംഗങ്ങളെ ഇന്ന് രാഹുൽ ഗാന്ധി സന്ദർശിച്ചേക്കുമെന്നും പ്രതിപക്ഷത്തെ ഭയക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുമുള്ള ആരോപണം ഉന്നയിക്കുന്നു. കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച് അവരെ പ്രവർത്തനരഹിതരാക്കിയതിന്റെ തുടർച്ചയാണ് ആം ആദ്മിയുടെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തതെന്ന് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നു. എന്താണ് ഡൽഹി മദ്യനയ അഴിമതി കേസെന്ന് കൂടി പരിഗണിക്കേണ്ടതുണ്ട്. 2020-21 സമഗ്രമായ ഒരു മദ്യനയം ഡൽഹി സർക്കാർ കൊണ്ടുവരുന്നു. അതുവരെ മദ്യവിൽപ്പനയും വിതരണവും നിയന്ത്രിച്ചിരുന്നത് സർക്കാരായിരുന്നു. ആവശ്യത്തിന് മദ്യശാലകളില്ല, ഗുണനിലവാരമുള്ള മദ്യശാലകളും ലഭ്യമല്ല. ചില മദ്യലോബികൾ അവരുടെ ഇഷ്ടാനുസരണം കരിഞ്ചന്തയിൽ മദ്യവിൽപ്പന നടത്തുന്ന സാഹചര്യം. രാത്രിയും പകലും മഞ്ഞും വെയിലുമൊക്കെ കൊണ്ട് മദ്യം വാങ്ങാൻ വേണ്ടി ആളുകൾ ക്യൂ നിൽക്കേണ്ടി വരുന്ന ഗതികേടിലായിരുന്നു അവിടെ. കേരളത്തിലേതിന് ഏതാണ്ട് സമാനമായ സാഹചര്യം. കേരളത്തിൽ മദ്യമാഫിയായി പ്രവർത്തിക്കുന്നത് സർക്കാരാണ് എന്ന വ്യത്യാസം മാത്രമാണ്. അവിടെ മദ്യ ലൈസൻസിങ്ങും വിതരണവുമൊക്കെ സർക്കാരിന് കീഴിലാണെങ്കിലും ചില മദ്യലോബികളായിരുന്നു അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. സർക്കാരിന് കാര്യമായ വരുമാനവും ലഭിച്ചില്ല. പുതിയ മദ്യനയത്തിലൂടെ മദ്യമേഖലയെ പൂർണ്ണമായും സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചു.
ഡൽഹിയെ 30 സോണുകളായി തിരിച്ച് ഒരു സോണിൽ പരമാവധി 27 മദ്യശാലകൾ എന്ന നിലയിൽ സോണ് തിരിച്ച് വിവിധ കമ്പനികൾക്ക് ലേലം ചെയ്യാൻ തീരുമാനിച്ചു. ലേലത്തിൽ ആയിരക്കണക്കിന് പേർ പങ്കെടുക്കുകയും അവരത് ഉറപ്പിക്കുകയും ചെയ്തു. ഞൊടിയിടയിലാണ് ഡൽഹിയിലെ മദ്യമേഖല പരിവർത്തനം ചെയ്തത്. മഞ്ഞും വെയിലും താണ്ടി മദ്യം വാങ്ങാൻ ക്യൂ നിൽക്കുന്ന സാഹചര്യം മാറിപ്പോയി. മദ്യശാലകൾ ശീതീകരിക്കുകയും ആർക്കും എപ്പോൾ വേണമെങ്കിലും വന്ന് മദ്യം വാങ്ങാം, വീട്ടിലേക്ക് ഹോം ഡെലിവറി പോലും ലഭിക്കുന്ന സാഹചര്യം രൂപപ്പെട്ടു. മദ്യശാലകൾ 3 മണിവരെ തുറന്നു പ്രവർത്തിച്ചു. മദ്യശാലകൾ തമ്മിലുള്ള മത്സരത്തിന്റെ ഭാഗമായി മദ്യവിലയിൽ വലിയ കുറവ് വന്നു. സർക്കാരിന്റെ വരുമാനം 150 ഇരട്ടി വർദ്ധിക്കുകയും ചെയ്തു. സർക്കാരിന്റെ വരുമാനം വർദ്ധിക്കുന്നു, ഗുണനിലവാരമുള്ള മദ്യം ആളുകൾക്ക് ഇഷ്ടാനുസരണം ലഭിക്കുന്നു എന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഡൽഹി ചീഫ് സെക്രട്ടറി അടക്കം ലഫ്റ്റനന്റ് ഗവർണർ അടക്കമുള്ളവർ ഇതിനെതിരെ നിന്നു. ഈ മദ്യനയത്തിന്റെ പിന്നിൽ അഴിമതിയുണ്ട് എന്നാരോപിച്ച് കേസെടുക്കാൻ ചീഫ് സെക്രട്ടറി ശുപാർശ ചെയ്തു. CBI പ്രാഥമിക അന്വേഷണത്തിൽ അഴിമതി നടന്നിരിക്കുന്നു എന്ന നിഗമനത്തിലെത്തുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. തെലങ്കാന മുഖ്യമന്ത്രിയുടെ മകളുമായി ചേർന്ന് സൗത്ത് ഇന്ത്യയിലെ മദ്യലോബിക്ക് മദ്യക്കച്ചവടം തീരെഴുതി എന്നാരോപിച്ചായിരുന്നു കേസ്. ഖജനാവിൽ പണം കൂടിയിട്ടും നല്ല മദ്യം ആളുകൾ കിട്ടിയിട്ടും അഴിമതി ആരോപണം കണ്ണിലെ കരടായി മാറി. അഴിമതി നടന്നിട്ടില്ല എന്ന് തീർത്തു പറയാൻ കഴിയുന്ന സാഹചര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് തെലങ്കാന മുഖ്യമന്ത്രിയുടെ മകൾ ഇടപെട്ട കേസാകുമ്പോൾ. ആം ആദ്മി ഒരു രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ട് തന്നെ അതിന്റെ നിലനിൽപ്പിന് വേണ്ടി പിന്നാമ്പുറത്ത് സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടാവാം. എന്നാൽ അതിന്റെ തെളിവുകളൊന്നും ഇതുവരെ ആരും കണ്ടെത്തിയിട്ടില്ല. ഇതിനേക്കാൾ വലിയ അഴിമതികളാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടത്തുന്നതെന്നും ആരും പരിഗണിച്ചില്ല. സംസ്ഥാന സർക്കാരിന് നേട്ടമുണ്ടാക്കിയ, ജനങ്ങൾക്ക് ഗുണമുണ്ടാക്കിയ ഒരു മദ്യനയത്തിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും ഉപമുഖ്യമന്ത്രിയും MP-യും അടക്കമുള്ളവരും ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടുകയും ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ അറസ്റ്റിലാവുകയും ചെയ്യപ്പെട്ടിരിക്കുന്നു. പകവീട്ടലിന്റെ രാഷ്ട്രീയമാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് എന്ന ആരോപണത്തിനാണ് ഇപ്പോൾ അടിവരയിടുന്നത്. എന്തായാലും ആം ആദ്മി ഡൽഹിയിലെ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഈ അറസ്റ്റും ജയിൽവാസവും ആം ആദ്മിക്ക് കൂടുതൽ കരുത്തേകുമെന്ന് കണക്കാക്കപ്പെടുന്നവരാണ് ഏറെയും.